ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള ഉള്ളടക്കത്തിന്റെ പേരിൽ എമ്പുരാനും മോഹൻലാലും പൃഥ്വിരാജും രൂക്ഷമായ സൈബർ ആക്രമണമാണ് നേരിടുന്നത്. RSS, BJP നേതാക്കൾ അടക്കമുള്ളവരും ചിത്രം ഹിന്ദുത്വ വിരുദ്ധമാണെന്നാരോപിച്ച് രംഗത്തെത്തി. ഇതോടെ ചിത്രത്തിൽ നിർമ്മാതാക്കൾ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെ എമ്പുരാൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് BJP ദേശീയ കൗൺസിൽ അംഗം C Reghunath. Empuraan cinema കണ്ടു. സിനിമയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ പ്രദർശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ഞങ്ങൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഈ സിനിമ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് രഘുനാഥ് ആരോപിച്ചു. ഇതിലൊരു അജണ്ടയുണ്ട്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ താറടിച്ച് കാണിക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം ഇതിന് പുറകിലുണ്ടെന്നാണ് കരുതുന്നതെന്നും BJP നേതാവ് പറഞ്ഞു. ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമം ആ പടത്തിന്റെ ഭാഗമായുണ്ട്. അത് ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ മതപരമായ അംശമുണ്ടാവും. മോഹൻലാലിനെ പോലെ ഒരാൾ കഥ വായിക്കാതെ ഒരു സിനിമ ഏറ്റെടുക്കും എന്ന് തോന്നുന്നില്ല. മോഹൻലാൽ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗമാണ്. ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവരെ അപമതിക്കുന്ന ഒരു സിനിമ എടുത്തപ്പോൾ അതറിയാതെ ചെയ്തു എന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. ലഫ്റ്റനന്റ് കേണൽ പദവി മോഹൻലാലിൽ നിന്ന് തിരിച്ചു വാങ്ങണം. ആനുകൂല്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിലും അതൊരു വലിയ പദവിയല്ലേ എന്നും C Reghunath പറയുന്നു. ആ പദവി വഹിക്കുന്ന ഒരാൾ ഇന്ത്യൻ ഗവൺമെന്റിനെതിരെയുള്ള ഒരു പടയോട്ടത്തിന് നിൽക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ആ പദവി തിരിച്ചു വാങ്ങണം. തിരിച്ചു വാങ്ങണമെന്നാവശ്യപ്പെട്ട് കേസിന് പോകുമെന്നും C Reghunath വ്യക്തമാക്കി. അതേസമയം എമ്പുരാനെ പിന്തുണച്ച് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരുന്നു. വിരട്ടലിൽ വീണു പോകരുതെന്നാണ് രമേശ് ചെന്നിത്തല അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്.